നമ്മൾ ഈ നെഞ്ചിൽ തീയുള്ള ഫുട്ബോളർ എന്നൊക്കെ പറയുന്നത് പോലെ അവന്റെ ജീനിൽ ഫുട്ബോളുണ്ട്. പറഞ്ഞു വരുന്നത് മക്കാർട്ടൺ ലൂയിസ് നിക്സൺ എന്ന കർണാടകയിൽ ജനിച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ അഭിമാനമായിരിക്കുന്ന സൂപ്പർ താരത്തിനെ കുറിച്ചാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഫാൻ പ്ലെയർ പുരസ്കാരമൊക്കെ തുടർച്ചയായിട്ട് മക്കാർട്ടൺ കൊണ്ടുപോകുന്നുണ്ട്. പ്രായത്തിൽ കവിഞ്ഞ പ്രകടന പരത അവന്റെ പെർഫോമൻസിൽ നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. മക്കാർട്ടൺ ലൂയിസ് ആദ്യമായിട്ട് കർണാടകയിൽ ജനിച്ച് വളർന്ന മക്കാർട്ടൺ ലൂയിസിന് ഫസ്റ്റ് നാഷണൽ ടീം ക്യാമ്പ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ ഇംപ്രസ്ഡ് ആയിട്ട് ഗോവയുടെ പരിശീലകൻ കൂടിയായിട്ടുള്ള മനോലോ മാർക്കസ് പുള്ളിയെ നാഷണൽ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട്. പരിക്കേറ്റ നിഖിൽ പൂജാരിക്ക് പകരമായിട്ടായിരിക്കും മക്കാർട്ടൺ ലൂയിസ് നാഷണൽ ടീമിലേക്ക് ജോയിൻ ചെയ്യുന്നത്. മക്കാർട്ടൺ ലൂയിസ് നിക്സൺ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ എന്തുകൊണ്ട് ജീനിൽ കാൽപന്തുള്ള കളിക്കാരൻ എന്ന് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ ഇന്ത്യൻ ഫുട്ബോളറായിരുന്ന ലൂയിസ് നിക്സന്റെ മോനാണ് നമ്മുടെ മക്കാർട്ടൺ ലൂയിസ് നിക്സൺ. അപ്പം മക്കാർട്ടൺ ലൂയിസ് നിക്സൺ എന്ന യുവ പ്രതിഭയ്ക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കുപ്പായത്തിൽ തിളങ്ങിയതിന് ശേഷം ഇന്ത്യൻ നാഷണൽ ട്രൈ കളറിലും തിളങ്ങാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.